ഹരിയാനയിൽ മൂന്നാമതും ഹരിയാനയിൽ ഹാട്രിക് വിജയം നേടിയതിന്റെ ആഘോഷം നടക്കുകയാണ് ഇപ്പോൾ. ദില്ലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഏതാനും സമയങ്ങൾക്കകം, ഏതാനും നിമിഷങ്ങൾക്കകം പ്രധാനമന്ത്രി ദില്ലിയിലെ ബി ജെ പി ആസ്ഥാനത്തേക്ക് വരുമെന്നാണ് വിവരങ്ങൾ. അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് പ്രവർത്തകർ അവിടെ കാത്തു നിൽക്കുകയാണ്. വളരെ മനോഹരമായ ഒരു വിജയമാണ് ഹരിയാനയിൽ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. അവിടെ ഇന്ത്യ സഖ്യം ജയിക്കുമെന്നും കോൺഗ്രസിന്റെ നേതാക്കൾ ആരെങ്കിലും മുഖ്യമന്ത്രിയാകുമെന്നുള്ള എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു അപ്രതീക്ഷിത വിജയമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവർത്തകരെല്ലാം ഒരു പ്രതീക്ഷിക്കാത്തൊരു വിജയം, അതും മൂന്നാമതും ബി ജെ പിക്ക് തന്നെ ലഭിച്ച ഒരു വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ്. ആഘോഷത്തിന് അവസാനമില്ല എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും കർഷകരുടെ തഴമ്പിച്ച കരങ്ങൾ കൊണ്ടുള്ള ഒരു അടിയായിരിക്കും ബി ജെ പിക്ക് ഹരിയാനയിൽ കിട്ടുക എന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പറഞ്ഞിരുന്നത്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയൊക്കെ ഒരുപോലെ പൊളിച്ചുകൊണ്ടുള്ള ഒരു വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തിരണ്ടിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ഒരു എക്സിറ്റ് പോൾ ഫലവും പ്രവചിച്ചിരുന്നില്ല. അവിടെയാണ് മൂന്നാമതും വിജയം തൂത്തുവാരി ബി ജെ പി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നേരിട്ട് അവിടെ എത്തുകയാണ്. ആ ആഘോഷങ്ങളിൽ അദ്ദേഹവും പങ്കാളിയാവുകയാണ്. പ്രവർത്തകരുടെ ആഘോഷങ്ങളിൽ അദ്ദേഹവും ഒപ്പം നിൽക്കാൻ എത്തുകയാണ് ദില്ലി ബി ജെ പി ആസ്ഥാനത്തിലേക്ക്. ബി ജെ പിക്ക് ഹാട്രിക് വിജയവുമായി ഒറ്റയ്ക്ക് ഹരിയാന ഭരിക്കാം എന്നുള്ളത് ശരിക്കും ഒരു തിളക്കമാർന്ന ഒരു വിജയമായിരിക്കുകയാണ്. ഗുസ്തി താരങ്ങൾ കൂടി കോൺഗ്രസിനോടൊപ്പം ചേർന്നതോടെ പ്രചാരണ വഴികളിൽ അപകടം ബി ജെ പി മണത്തിരുന്നു. അപ്പോഴും നേതാക്കളുടെ പ്രതീക്ഷ തൊണ്ണൂറ് സീറ്റുകളിൽ മത്സരിക്കാനിറങ്ങിയ ആയിരത്തി മുപ്പത്തിയൊന്ന് പേരിലേക്ക് വോട്ടുകൾ പല വഴി ചിതറും എന്നതായിരുന്നു. കോൺഗ്രസിലേക്ക് മാത്രം എതിർ വോട്ടുകൾ കേന്ദ്രീകരിക്കരുത് എന്ന തന്ത്രത്തിനാണ് ഹരിയാനയിൽ തുടക്കം മുതൽ ബി ജെ പി ശ്രദ്ധ വെച്ചത്. നീണ്ട പത്തു വർഷത്തെ ഭരണം സ്വാഭാവികമായി നൽകിയ ഒരു ഭരണവിരുദ്ധത ഹാട്രിക് എന്ന ലക്ഷ്യത്തിന് തടസ്സം കുറിക്കുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അങ്ങനെ തടസ്സമാവരുത് എന്ന നിർബന്ധവും ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പോടെ ഒരു നേട്ടം കൂടി ബി ജെ പി ഹരിയാനയിൽ സ്വന്തമാക്കി. മോദി തരംഗം മാത്രമല്ല ജയിക്കാനുള്ള ഏക വഴി എന്ന് ബി ജെ പി അടിവരയിട്ട് തെളിയിച്ച ഒരു ഫലം കൂടിയാണ് ഹരിയാനയിലേത്. കഴിഞ്ഞ പത്ത് വർഷമായി തെരഞ്ഞെടുപ്പ് ഫലം വിശദീകരിക്കാൻ പലയിടത്തും ഉപയോഗിക്കുന്ന വാക്കാണ് മോദി തരംഗം. എന്നാൽ ഈ അളവുകോല് വെച്ചുള്ള ഉയർത്ത ഉയർച്ച താഴ്ചകളിൽ ഹരിയാന നൽകുന്ന കൃത്യത മറ്റൊരു സംസ്ഥാനത്തിനും നൽകാനാവില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോദി തരംഗത്തിൽ രാജ്യഭരണം പിടിച്ച അതേ വർഷമാണ് ഹരിയാനയിൽ ആദ്യമായി ബി ജെ പി ഒറ്റയ്ക്ക് അധികാരം പിടിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ നാല് സീറ്റിൽ നിന്നും രണ്ടായിരത്തി പതിനാലിലെ നാൽപ്പത്തിയേഴ് സീറ്റുകളിലേക്കുള്ള വളർച്ചയെ മോദി മാജിക് എന്നാണ് അന്ന് രാജ്യം വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാവട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്തും നൽകി ഹരിയാന കൂടെ നിന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒരു ഒരു വ്യത്യാസമുണ്ടായത്. പാതി മനസ്സ് മാത്രം നൽകി അഞ്ച് സീറ്റിലേക്ക് ജയം ഉണ്ടായി. ഇതോടെയാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ മോദി തരംഗം മാത്രമെന്ന ഒരു ചിന്താഗതി വന്നത്. പക്ഷെ അതും ഹരിയാന ഇവിടെ തിരുത്തി കുറിച്ചിരിക്കുകയാണ്. ദില്ലിയിൽ നിന്നുള്ള ആഘോഷ കാഴ്ചകളിലേക്കാണ്. ദില്ലിയിൽ ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല. ശരിക്കും പ്രവർത്തകർ പ്രവർത്തകരെ എല്ലാവരും ഞെട്ടിച്ച ഒരു വിജയം തന്നെയായിരുന്നു. വിജയം ഉറപ്പിച്ച് വിജയം ഉറപ്പിച്ച് എല്ലാവരും കൂടെ നിന്നിരുന്നു. എങ്കിലും അവസാന നിമിഷം ചിലപ്പോൾ വിജയം വഴിമാറുമോ എന്നുള്ള ആശങ്ക പലർക്കും ഉണ്ടായിരുന്നു. ആ ആശങ്കയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ആ വഴിമാറിയ ആശങ്കയെ ആഘോഷമാക്കുകയാണ് ഇവിടെ ദില്ലിയിൽ ബി ജെ പി പ്രവർത്തകർ. ആഘോഷങ്ങളുടെ ആ ഒരു തിളക്കം അവർ കുറയ്ക്കുന്നില്ല. ഈ ആഘോഷം ഇനി തുടർന്നുള്ള ഒരു ബി ജെ പിയുടെ വളർച്ചയിലേക്ക് പലയിടത്തും ബി ജെ പി വീണ്ടും പിടിച്ചെടുക്കുമെന്നുള്ള ഒരു സന്ദേശം കൂടി തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ നൽകുന്നത്. News desk Karma News.